ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച ഏറ്റവും പുണ്യമായി നടത്തപ്പെടുന്നു.
വെള്ളൂർക്കുന്നത്ത് ഗതാഗതക്കുരുക്ക് രൂക്ഷം. muvattupuzha പാലത്തിൽ പ്രതിവാര കുഴിമൂടൽ പ്രഹസനം നടത്തി അധികൃതർ.
കുഴിയുംതോറും മൂടും, മൂടുംതോറും കുഴിയും. muvattupuzha പഴയ പാലത്തിലെ പ്രതിവാര കുഴിമൂടൽ ആചാരം മാസങ്ങളായി തുടരുന്നു. ഇതോടെ ദുരിതത്തിലാവുന്നത് muvattupuzha വഴി കടന്നു പോകേണ്ടി വരുന്ന വാഹനങ്ങളും യാത്രക്കാരുമാണ്. പാലത്തിൽ കുഴി രൂപപ്പെടുന്നതോടെ വാഹനഗതാഗതം മന്ദഗതിയിലാവുകയും ഗതാഗതക്കുരുക്ക് നഗരത്തിൽ രൂക്ഷമാവുകയും ചെയ്യുന്നു. പാലത്തിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെടുന്നതോടെ വാഹനങ്ങളുടെ നിര വെള്ളൂർക്കുന്നം സിഗ്നൽ ജംഗ്ഷനും കടന്ന് വാഴപ്പള്ളി വരെ എത്തുന്നത് സാധാരണ സംഭവമായി മാറുന്നു. പാലത്തിലെ കുഴികളെ സംബന്ധിച്ച് മാധ്യമങ്ങളിലും ജനങ്ങളിൽ നിന്നും പ്രതിഷേധം ശക്തമാകുന്നതോടെ അധികൃതർ കണ്ണിൽ പൊടിയിടുന്നു എന്നതുപോലെ കുറച്ച് മെറ്റലുകൾ കുഴിയിൽ നിറച്ച് പരിഹാരം ചെയ്യുന്നു. ഈ മെറ്റലുകൾ രണ്ട് ദിവസം കൊണ്ട് ഇളകി മാറി കുഴികൾ വീണ്ടും കൂടുതൽ ആഴത്തിൽ രൂപം കൊള്ളുന്നു. ഇതുമൂലം നൂറ്റാണ്ട് പഴക്കമുള്ള പാലത്തിന് കേടുപാടുകളും ബലക്ഷയവും സംഭവിക്കുമോ എന്നുള്ള ആശങ്കയും നിലനിൽക്കുന്നു. ആഴ്ചതോറും പാലത്തിലെ കുഴി മൂടുന്ന രീതി മാറ്റി ശാശ്വത പരിഹാരം സാധ്യമാക്കണമെന്നാണ് ജനങ്ങൾ അധികൃതരോട് ആവശ്യപ്പെടുന്നത്. News desk, Muvattupuzha news.
ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.